Praise the Lord. അന്തിക്രിസ്തുവിന്റെ കാലം, അതായത് കഷ്ടകാലം, യഹൂദന്മാർക്കും ജാതികൾക്കും മാത്രമാണോ? ഈ വിഷയം മുൻപ് തന്നെ പല വീഡിയോകളിൽ കൂടെയും വിശദീകരിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഇക്കാര്യം ഇപ്പോൾ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈയിടെയായി ഒരു ബൈബിൾ അധ്യാപകൻ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം യഹൂദന്മാരോട് പറഞ്ഞതാണ് എന്നുള്ള നിലയ്ക്ക് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. യഹൂദന്മാരോട് മാത്രം പറഞ്ഞ കാര്യമല്ല എന്ന് തെളിയിക്കാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ആരാ പറഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് ഇന്റർനെറ്റ് നോക്കിയാൽ കണ്ടുപിടിക്കാവുന്ന. ഇപ്പൊ ഇവിടെ എഴുതിയിരിക്കുന്നതായിട്ടുള്ള ഈ വിശദീകരണം ഒന്ന് വായിക്കാം. അന്തിക്രിസ്തുവിന്റെ കാലഘട്ടത്തിലെ കഷ്ടം യഹൂദന്മാർക്കും ജാതികൾക്കും മാത്രമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ ചിലർ ആശ്രയിക്കുന്നത് മത്തായി 24:16 വാക്യമാണ്. ഈ വാക്യത്തിൽ അന്ന് അന്തിക്രിസ്തുവിന്റെ കാലത്ത് യഹൂദയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് എഴുതിയിരിക്കുന്നതിനാൽ മത്തായി അദ്ധ്യായം 24 യേശു യഹൂദനോട് മാത്രം പറഞ്ഞതാണെന്നും യഹൂദരും ജാതികളും മാത്രമേ അന്തിക്രിസ്തുവിന്റെ കാലത്ത് ഭൂമിയിൽ ഉണ്ടാവുകയുള്ളൂ എന്നുമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിന്റെ വചനത്തിൽ യഹൂദർ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ഇവർ മറന്നു കളയുന്നു. പുതിയ നിയമത്തിൽ യഹൂദന്മാർ വിശ്വസിച്ചിട്ടില്ല, ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അപ്പൊ പിന്നെ പുതിയ നിയമം ചില അധ്യായങ്ങൾ യഹൂദന്മാരോട് പറഞ്ഞാണ് എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥമില്ല. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് യഹൂദയിൽ ഉള്ളവർ എന്നാണ്. യഹൂദയിൽ ഉള്ളവരെല്ലാം യഹൂദന്മാരല്ല, വിശ്വാസികളടക്കം മറ്റുള്ളവരുമുണ്ട്. ഇസ്രായേൽ ഒരു സെക്കുലർ രാജ്യമാണ്. പിന്നെ ഇവർ പറയുന്നത് യഥാർത്ഥ ക്രിസ്തു വിശ്വാസികൾ ആരും തന്നെ ഭൂമിയിൽ അന്തിക്രിസ്തുവിന്റെ കാലത്ത് ഉണ്ടായിരിക്കുകയില്ല എന്നും ഇതിന് കാരണം അന്തിക്രിസ്തു വെളിപ്പെടും മുമ്പേ ഉൽപ്രാപണം നടക്കാൻ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുമാണ്. എന്നാൽ ഉൽപ്രാപണം നടക്കാൻ പോകുന്നത് എല്ലാ കഷ്ടങ്ങളും കഴിഞ്ഞ് യേശുക്രിസ്തു മധ്യാകാശത്തിൽ വരുമ്പോഴാണ്. ഇക്കാലത്തെ ഭൂരിഭാഗം ബൈബിൾ പണ്ഡിതന്മാരും വചനത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഉൽപ്രാപണം ഏതു സമയത്തും സംഭവിക്കാമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മത്തായി 24:11 വാക്യത്തിൽ പറയുന്ന കള്ളപ്രവാചകരാണ് ഇവർ. വചനങ്ങളൊന്ന് നോക്കാം. മത്തായി 24:11, കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. ഇങ്ങനെയുള്ള കള്ളപ്രവാചകരാണ് ഇവര്. പിന്നെ 16-ാം വാക്യം, അന്ന് യഹൂദയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യങ്ങളാണ് മത്തായി 24-ലുള്ളത്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ പുതിയ നിയമ വിശ്വാസികളായിരുന്നു. അന്തിക്രിസ്തുവിന്റെ കാലത്തും യഹൂദയിൽ വിശ്വാസികൾ ഉണ്ടായിരിക്കുമെന്ന് മത്തായി 24:29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചാൽ മനസ്സിലാകും. വാക്യം 31-ൽ അവൻ വൃതന്മാരെ, യഥാർത്ഥ വിശ്വാസികളെ ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും എന്ന് എഴുതിയിരിക്കുന്നു. അതൊന്ന് വായിക്കാം. അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോട് അയക്കും. അവർ അവന്റെ വൃതന്മാരെ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെ നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. ഭൂമിയിലെ വൃതന്മാർ, യഥാർത്ഥ വിശ്വാസികൾ ജീവനോടെ ആ കാലത്ത് ഉണ്ടായിരിക്കുമെന്നാണ് ഈ വചനം പറയുന്നത്.
അവരെ, അതായത് വൃതന്മാരെ, ഭൂമിയിലെ സകല സ്ഥലത്തു നിന്നും കൂട്ടിച്ചേർക്കുമെന്ന് പറഞ്ഞാൽ പുനരുത്ഥാനത്താൽ ഉൽപ്രാപണത്താൽ യേശുവിനോട് വാഴാൻ എടുക്കപ്പെടും എന്നാണ് അർത്ഥമാക്കുന്നത്. ഇപ്പം ഇതിലിപ്പം ഭൂമിയിലെ സകല സ്ഥലത്തു നിന്നും കൂട്ടിച്ചേർക്കുമെന്ന് പറയുന്ന മരിച്ച് ഭൂമിയിൽ അലിഞ്ഞു ചേർന്ന സ്ഥലത്തു നിന്നും ജീവനോടെ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും എന്നാണ് അർത്ഥമാക്കുന്നത്. യഹൂദരും ജാതികളും മാത്രമേ ആ കാലത്ത് ഭൂമിയിൽ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നും യഥാർത്ഥ വിശ്വാസികൾ ആരും ഭൂമിയിൽ ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നുണപ്രചാരണമാണ് എന്നാണ് വ്യക്തമാകുന്നത്. ഈ അധ്യായത്തിലെ വചനങ്ങളെല്ലാം യഹൂദന്മാരോട് അവിടുന്ന് പറഞ്ഞതാണ്. അവർക്ക് ഈ വചനങ്ങൾ അനുസരിച്ചാൽ ഗുണമുണ്ടാകുമായിരുന്നു. എന്നാൽ അവർ യേശുവിനെയും അവിടുത്തെ വചനങ്ങളെയും തള്ളിക്കളഞ്ഞവരാണ്. ഇക്കാലത്തെ യഹൂദർക്കും ഈ വചനം ബാധകമായതിനാൽ അവർ വിശ്വസിക്കാതിരുന്നാൽ ഭീകര കഷ്ടം അനുഭവിക്കേണ്ടി വരും. യിരെമ്യാവ് 30:7 പറഞ്ഞിട്ടുണ്ട്, വായിക്കാം. ആ നാൾ പോലെ വേറെ ഇല്ലാത്തവണ്ണം അത് വലുതായിരിക്കുന്നു കഷ്ടം. അത് യാക്കോബിന് കഷ്ടകാലം തന്നെയെങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും. ലൂക്ക 21:35 ആ കാലത്തിൽ, അന്ത്യക്രിസ്തുവിന്റെ കാലത്തിൽ കഷ്ടം ഭൂമിയിലെ സകലർക്കും വിശ്വാസിക്കും അവിശ്വാസിക്കും ഉള്ളതാണ് എന്ന് എഴുതിയിരിക്കുന്നു. ലൂക്ക 21:35 വായിക്കാം. അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. അത് യഹൂദന് മാത്രമുള്ളതല്ല എന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. അതിനടുത്ത് വായിക്കാം. കൂടാതെ വെളിപ്പാട് പുസ്തകം 12, 11, 17, 13, 7, 14, 12, 13 വാക്യങ്ങളിൽ അന്ത്യക്രിസ്തുവിന്റെ കാലത്ത് ഭൂമിയിൽ വിശ്വാസികൾ ഉണ്ടായിരിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. അതിനാൽ അന്ത്യക്രിസ്തുവിന്റെ വരവിന് മുമ്പായി ഉൽപ്രാപണത്താൽ വിശ്വാസികളെ എടുത്തുകൊണ്ടു പോകുമെന്ന് സ്ഥാപിക്കാൻ ഇവർ മത്തായി 24:16 വാക്യം ദുർവ്യാഖ്യാനം ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഈ വാക്യങ്ങൾക്കൊന്ന് വായിക്കാം. വെളിപ്പാട് 12, 11, 17. അവർ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചന ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു. ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിന്റെ സാക്ഷ്യമുള്ളവരുമായി അവളുടെ സന്തതിയിൽ ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. ഇത് അന്ത്യക്രിസ്തുവിന്റെ കാലത്ത് സംഭവിക്കുന്ന കാര്യമാണ്. അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും സാക്ഷ്യവചന ഹേതുവായിട്ടും ജയിച്ചു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. കുഞ്ഞാടെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. അടുത്ത വാക്യത്തിൽ പറയുന്നത് മഹാസർപ്പം സ്ത്രീയോട് കോപിച്ചു, ദൈവകൽപ്പന പ്രമാണിക്കുന്നവരും യേശുവിന്റെ സാക്ഷ്യമുള്ളവരുമായി അവളുടെ സന്തതി ശേഷിപ്പുള്ളവരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ കാലത്ത് യേശുവിന്റെ സാക്ഷ്യമുള്ളവരവിടെയുണ്ടെന്നല്ലേ പറയുന്നത്. പിന്നെ വെളിപ്പാട് 13:7 വിശുദ്ധന്മാരോടും ചെയ്ത് അവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു. വിശുദ്ധന്മാരുള്ളതുകൊണ്ടാണല്ലോ അവരോട് യുദ്ധം ചെയ്തത്. വിശുദ്ധന്മാരെന്ന് പറയുമ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനവും അതിൽ വരുന്നുണ്ട്. അതുകൂടാതെ ഈ ദൈവമക്കളുമുണ്ട്. രണ്ടുപേരും വരുന്നുണ്ട്. ഇതിൽ കൃത്യമായിട്ട് അങ്ങനെ അത് പറഞ്ഞിട്ടില്ല. പക്ഷെ അടുത്ത വചനം നോക്കാം. വെളിപ്പാട് 14:12-13. ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും കാത്തുള്ളത് വിശുദ്ധന്മാരുടെ സഹിഷ്ണുത ഇവിടെ ആവശ്യം. യേശുവിൽ വിശ്വാസമുള്ളവരവിടെ ഉള്ളതുകൊണ്ടാണല്ലോ അതങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും നമുക്ക് ഈ മത്തായി സുവിശേഷം 24-ാം അധ്യായം യഹൂദന്മാരോട് മാത്രമായിട്ട് പറഞ്ഞതല്ല, അത് ദൈവമക്കളോട് പറഞ്ഞ കാര്യമാണ്. പുതിയ നിയമം ഒരിക്കലും യഹൂദന്മാരിപ്പോഴും അംഗീകരിക്കുന്നില്ല. യേശുക്രിസ്തു ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവരോട് പറഞ്ഞാൽ അവർ അംഗീകരിക്കില്ല.